ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ ഒന്ന് കാണുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും സബും ഷെയറൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അപ്പോൾ മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ രാവിലെ അതാ ഞാനും കാക്കൂടി നനക്കാൻ വേണ്ടി വന്ന കേട്ടോ. അപ്പോൾ ഞാൻ മോട്ടറിൻ്റെ സ്വിച്ച് ഇടാൻ സമയത്ത് അവിടെ ഒരു മയിൽ ഇതാ ഇങ്ങനെ പോകണുണ്ട്. അപ്പോൾ എന്നും എൻ്റെ പച്ചക്കറിയിൽ പച്ചക്കറികളിൽ അവിടെ നശിപ്പിക്കുന്ന ഒരാളാണ് കേട്ടോ. ഒക്കെ ഇലകളൊക്കെ കൊത്തി ഇങ്ങനെ കഴിക്കുന്നുണ്ട്. ഇപ്പം കുറേ ദിവസമായിട്ട് എല്ലാ ചെടികളും നശിപ്പിക്കുക കേട്ടോ, ഒക്കെ കടിച്ചിട്ട്. അപ്പോൾ വെറുതെ കണ്ടപ്പോഴൊന്ന് എടുത്തതാണ്. പിന്നെ ഇതാ നമ്മുടെ ഉച്ചയ്ക്ക് ശേഷമുള്ളൊരു വീഡിയോ കേട്ടോ. അപ്പോൾ നല്ല മഴയാണ്. മഴ പെയ്തപ്പോൾ മക്കളൊക്കെ നല്ല ഹാപ്പി ആയിട്ട് ഇതാട്ടോ പുറത്ത് കൂടെ ഇങ്ങനെ ഓടി കളിക്കുകയാണ്. അപ്പോൾ മക്കളൊക്കെ ഓടി കളിക്കണ കണ്ടപ്പോൾ ഞമ്മക്കും ഒന്ന് കളിക്കാനൊക്കെ ഒന്ന് പൂതിയായിട്ടോ. പക്ഷേ നോലുമ്പല്ലേ, അതുകൊണ്ട് പിന്നെ ഒന്നും പറ്റിയില്ല കേട്ടോ. അങ്ങനെ ഇതാ കുട്ടികളൊക്കെ ഇതാട്ടോ നല്ല ഉഷാറായിട്ട് തന്നെ ഇതാ നല്ല എന്താ പറയുക, ഈ വേനലിൽ നല്ല ചൂടുള്ള സമയത്ത് ഇതുപോലെയൊക്കെ മഴ പെയ്ത് കഴിഞ്ഞാൽ ആരായാലും മഴയത്തിറങ്ങി ഓടൂലേ, അത്രക്കും ചൂടല്ലായിരുന്നു. അപ്പോൾ എന്തായാലും ചൂടിനൊക്കെ ഒരു ആശ്വാസമായി മഴ പെയ്തത് കാരണം കേട്ടോ. അങ്ങനെ അതവിടെ കണ്ട് കുറച്ച് നേരമൊക്കെ ഞങ്ങൾ കണ്ട് പിന്നെ മഴ കുറച്ച് തോർന്നിക്കണം കേട്ടോ. അങ്ങനെ ഇതാ നമുക്കിനി ചായക്കുള്ള കടികളൊക്കെ ഒന്ന് ഉണ്ടാക്കാനല്ലേ, അപ്പോൾ വേഗം വന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് ചായക്ക് കടി ഉണ്ടാക്കുന്നത് പിന്നെ നല്ല അടിപൊളി ചട്ടിപ്പത്തിരി ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ കുറേ ദിവസമായി ഉണ്ടാക്കാൻ ഇങ്ങനെ ആഗ്രഹം. അപ്പോൾ അതിനുള്ള മാവൊക്കെ കുഴച്ച് റെഡിയാക്കി ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നല്ലോണം പോലെ ഒന്ന് ബോളാക്കി വെക്കുകയാണ് കേട്ടോ ചെയ്യണത്. ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് സമൂസ ഉണ്ടാക്കണം. അപ്പോൾ അവിടെ പണിക്കാർക്ക് കുറച്ച് സമൂസയും പണിക്കാർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാട്ടോ, സമൂസ നമുക്കല്ല. അപ്പോൾ അതിനുള്ള മസാലയൊക്കെ ഒന്ന് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഉള്ളിയും ഉള്ളിയും എല്ലാം അവിടെ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് മസാല ആക്കി എടുക്കണം കേട്ടോ. എന്നിട്ട് വേണം നമുക്ക് നമ്മുടെ ചട്ടിപ്പത്തിരിയൊക്കെ ഉണ്ടാക്കാൻ. അപ്പോൾ ഞാൻ ഫസ്റ്റ് ടൈം ആയിട്ടാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. മറ്റേത് ഞാനിങ്ങനെ ഞങ്ങൾക്ക് പൂതിയാകുമ്പോൾ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങി കഴിക്കാറാണ് പതിവ്. പക്ഷെ ഇന്ന് ഒന്ന് ഉണ്ടാക്കി ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനായിട്ടുള്ള ഒരുക്കത്തിലാണ്. എന്താവോ ഏതാവോ ഒന്നും അറിയില്ല. ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കാവുകൊണ്ട് ഒരു ചെറിയൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഇതാട്ടോ നമ്മളിനി ചട്ടിയൊക്കെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് സമൂസത്തിൻ്റെ നമ്മൾ മസാല വഴറ്റുമല്ലോ അതിനായിട്ടുള്ളതാണ്. അപ്പോൾ ബീഫ് കൊണ്ടുള്ളൊരു ഫില്ലിംഗ് ആയിട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ രണ്ടുക്കും ഒരുപോലെ തന്നെയാണ്. ബീഫ് കൊണ്ടാണ് ചട്ടിപ്പത്തിരി കുറച്ച് രസം ഉണ്ടാവുക കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ബീഫൊക്കെ വേവിച്ച് ഇതാക്കണം ഒന്ന് മിക്സിയിൽ ചെറിയ ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ചപ്പാത്തിക്കുള്ള ചട്ടിപ്പത്തിരിക്ക് ചപ്പാത്തിയാണല്ലോ. അപ്പോൾ മൈദയൊക്കെ ഇങ്ങനെ നല്ലതുപോലെ ഒന്ന് കുഴച്ച് സെറ്റാക്കി ഇതാട്ടോ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഇനി പരത്തി എടുക്കണം എടുക്കണം. അപ്പോൾ ഒരു ആറ് ബൗളാട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ അഞ്ചെണ്ണം എന്നാണ് വിചാരിച്ചത്, പക്ഷെ കുറച്ച് പൊടിയെടുത്തപ്പോൾ ഒന്ന് കുഴച്ചത് കൂടുതലായിപ്പോയി. അപ്പോൾ ആറ് ലെയറായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. പിന്നെ അതാ നമ്മുടെ സമൂസയ്ക്കുള്ള ഉള്ളിയും അതുപോലെ പച്ചമുളകും പിന്നെ ഇഞ്ചി വെളുത്തുള്ളി കറിവേപ്പില, പിന്നെ ഞാൻ കുറച്ച് നമ്മളെ കാബേജും കൂടെ അരിഞ്ഞിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉള്ളിക്കൊക്കെ നല്ല ചിലവാണ് അല്ലേ. അപ്പോൾ ഉള്ളി കുറച്ച് കുറവാക്കിയിട്ട് കുറച്ച് കാബേജ് ഇട്ടതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അതൊരു മസാല ആയിക്കോട്ടെ. കാബേജ് നമ്മുടെ ചട്ടിപ്പത്തിരിയിൽ ഇടാറില്ല, എന്നാലും ഞാൻ ഈ ഒരു മസാല രണ്ടിൽ കൂടി വെവ്വേറെ അങ്ങോട്ട് ഉണ്ടാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചങ്ങാണ്ട് അങ്ങനെ ഒന്നിച്ചങ്ങോട്ട് ഉണ്ടാക്കിയതാട്ടോ. അപ്പോൾ നമ്മളിവിടെ മഴ, ഞാൻ വീഡിയോ എടുത്തത് ഇതിലുള്ള മഴ വേറെ ദിവസത്തെ മഴയാണ്. പിന്നെ ഇന്ന് ഞാനിവിടെ ഇതാ നമ്മൾ വീഡിയോ വോയിസ് കൊടുക്കുമ്പോൾ നല്ല ഇടിയും മഴയാണ് കേട്ടോ. അപ്പോൾ ഞാനതിന് വേഗം വോയിസ് കൊടുത്തിട്ട് വേണം പുറത്തേക്ക് പോവാന്ന് വെച്ചിട്ട് വേഗം വേഗം കൊടുക്കുകയാണ്. അങ്ങനെ നമ്മുടെ സമൂസേൻ്റെ മസാലക്കൊക്കെ ഉള്ളത് ഞാൻ ഗ്യാസിൽ വെച്ച് ഒക്കെ റെഡിയായിട്ട് ഇനിയിപ്പോൾ ഇതാ നമ്മുടെ പത്തിരി ഒന്ന് പരത്തിയെടുക്കട്ടോ. സോറി, പത്തിരി അല്ല, നമ്മുടെ ചട്ടിപ്പത്തിരിക്കുള്ള ചപ്പാത്തി കേട്ടോ. അപ്പോൾ മൈദയൊക്കെ ഇതാ നല്ല കുറച്ച് കനം കുറച്ച് ഇതൊക്കെ പരത്തിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ എല്ലാതും ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കട്ടെ. അപ്പോൾ മൈദ കൊണ്ടാകുമ്പോൾ കുറച്ച് പരത്താൻ ഗതികേടാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് സോഫ്റ്റായി നല്ല കുറച്ചും കൂടി ഒന്ന് സോഫ്റ്റാക്കി കുഴക്കുകയാണെങ്കിൽ വേഗം പരത്തി കിട്ടും. ഒരു ബലം ആണെങ്കിൽ നമുക്കത് പരത്താൻ ഗതികേടാണ്. അങ്ങനെ ഇതാ നമ്മൾ പത്തിരി പത്തിരി തന്നെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ചട്ടിപ്പത്തിരിക്കുള്ള പത്തിരി ഇത് അവിടെ മൈദ പത്തിരി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് രണ്ട് വശവും ഒന്ന് നല്ലോണം ഒന്ന് ചൂടാക്കി എടുക്കുകയാണ്. ഒരുപാട് വേവിച്ച് പൊള്ളി പൊള്ളച്ചെടുക്കണമൊന്നുമില്ല, കുറച്ചൊന്ന് അപ്പുറം ഇപ്പുറം ഒന്ന് മറിച്ചിട്ട് സെറ്റാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാതും അതുപോലെ ഞാൻ ആക്കിയെടുക്കട്ടെ. അങ്ങനെ ഇതാ നമ്മുടെ മസാലയും റെഡി ആയിട്ടുണ്ട്, അതുപോലെ തന്നെ ചപ്പാത്തിയും റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ആദ്യം നമ്മുടെ പണിക്കാർക്കുള്ളത് കുറച്ച് സമൂസ വേഗം ഒന്ന് ഉണ്ടാക്കി കൊടുത്തു വിടണം. അപ്പോൾ സമയം കുറേ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഒരാൾക്കുള്ളതാണ്, അവർ വെജാട്ടോ കഴിക്കുള്ളൂ, നമ്മൾ ഇതൊന്നും കഴിക്കൂല. അപ്പോൾ അതുകൊണ്ട് എനിക്ക് കുറച്ച് മസാല ഞാൻ ഇറച്ചിയിടുന്നതിൻ്റെ മുന്നേ കുറച്ച് മാറ്റി വെച്ചതാണ്. അങ്ങനെ ഇതാ നമ്മുടെ പത്തിരി ചപ്പാത്തി പത്തിരി എന്ന് തന്നെ പറയണത് അല്ലേ. അപ്പോൾ ചപ്പാത്തിയൊക്കെ ഒന്ന് എല്ലാതും നല്ല നൈസായി പരത്തി സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാനിത് കുക്കറിലാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണത്. അപ്പം എൻ്റെ അടുത്ത് വലിയ വലിയൊരു പാത്രം നമ്മൾ ചട്ടിപ്പത്തിരി ഉണ്ടാക്കണ ആവിക്ക് വെക്കണത് അങ്ങനത്തെ ഇല്ല കേട്ടോ. അപ്പം ഉള്ളത് കുറച്ചും കൂടി വട്ടം കൂടുതലാണ്. അപ്പം ഞാൻ നമ്മൾ കുക്കറിൻ്റെ വട്ടത്തിനനുസരിച്ചിട്ടാണ് ഞാൻ ചപ്പാത്തികൾ ഓരോന്ന് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ നമുക്ക് സമൂസ വേഗം ഒന്ന് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ രണ്ടെണ്ണം വാങ്ങിയിരുന്നു കേട്ടോ സമൂസേൻ്റെ പോലെ. അപ്പോൾ ഒന്ന് ഇതാ കഴിഞ്ഞിക്കണ്, ആറെണ്ണം ഉള്ളൂ. ഇനിയിപ്പോൾ അത് തേഞ്ഞിട്ടില്ലെങ്കിൽ കുറച്ച് പുതിയതെന്ന് എടുക്കാമെന്ന് വെച്ചിട്ട് രണ്ടും കൊടുന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമുക്കിതാ വെജ് സമൂസ ഇങ്ങോട്ട് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊരു അവർക്ക് എന്തോ നോയമ്പ് എന്തോ ആണ് അത്ര കേട്ടോ, അവരവിടെ എന്തോ പരിപാടിയുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവർ നോയമ്പെടുത്തേക്കാണ്. അപ്പോൾ ഇറച്ചി മീൻ കഴിക്കും, കഴിക്കാത്ത ആളല്ല, പക്ഷെ അന്നത്തെ ദിവസം എന്തോ നോയമ്പാവുകൊണ്ട് കേട്ടോ. അങ്ങനെ അവർക്ക് വേഗം ഞാൻ ചായയും സമൂസയൊക്കെ ഉണ്ടാക്കി കൊടുത്തയച്ചു കേട്ടോ. മക്കളെ കയ്യിൽ ഇനി നമുക്ക് ഉള്ളതാ ചട്ടിപ്പത്തിരി ഒന്ന് റെഡിയാക്കാം. അതിനായിട്ട് ഞാൻ രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്. അതിക്ക് കുറച്ച് കുരുമുളക് പൊടിയും അതുപോലെ തന്നെ ഉപ്പിട്ടിട്ട് നല്ലതുപോലെ ഒന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പം ഞാൻ എൻ്റെ മനസ്സിൽ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ, ഇങ്ങനെ കൊളാകുമോ കൊളാകുമോ എന്ന് വെച്ചിട്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഇതാ കുക്കറിൽ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ചുറ്റി ഭാഗം നല്ലതുപോലെ ഒന്ന് തേച്ച് പിടിപ്പിക്കുക ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു കുക്കർ നല്ല സോ മയം വെച്ച കുക്കറാട്ടോ, നല്ല മിൻസാണ്. എന്ത് ഉണ്ടാക്കിയാലും നല്ല വേറിട്ട് കിട്ടും കേട്ടോ, അങ്ങനെ അടി പിടിക്കുകയൊന്നും ചെയ്യില്ല. നല്ല നോൺ സ്റ്റിക്കിൻ്റെ പാത്രം പോലെ ആയിട്ടുണ്ട് കേട്ടോ കുക്കർ. ആ കുക്കർ കുറേ കാലത്തിന് മുന്നേ പഴക്കമുള്ള കുക്കറാണ്, അതുകൊണ്ട് തേഞ്ഞ് തേഞ്ഞ് നല്ലൊരു സോഫ്റ്റ് ആയിട്ടുണ്ട് കുക്കർ ഇട്ട അടിയൊക്കെ. ഇനിയിപ്പോൾ ഇതാ നമ്മുടെ ചപ്പാത്തിയൊക്കെ ഒന്ന് നമുക്ക് ആ മുട്ടയിൽ ഒന്ന് മുക്കിയിട്ട് നമുക്ക് ഇതിൽ വെച്ച് കൊടുക്കാം. എന്നിട്ടിങ്ങനെ നമുക്ക് ഇതാട്ടോ ഫില്ലിങ് വെച്ച് കൊടുക്കാം. അപ്പോൾ ഒരുപാട് വട്ടമൊന്നുമില്ല കേട്ടോ, ചെറുതാണ്. എന്നാലും നമുക്ക് പെരയിൽ നമുക്ക് കഴിക്കാനുള്ളത് അത്യാവശ്യത്തിനുള്ളൊരു വലിപ്പമൊക്കെ വെച്ചു. ഇനിയിപ്പം മുട്ടയൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ നമ്മൊന്ന് വെന്ത് വരുമ്പോഴൊന്നും ഇങ്ങനെ വീർത്ത് ഇങ്ങനെ സെറ്റായി വരുമല്ലോ. അപ്പോൾ കുക്കറിലാവുകൊണ്ട് ശരിക്കും അങ്ങോട്ട് കാണാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അതാട്ടോ ഇതുപോലെയാണ്. അപ്പോൾ അടിയിലൊന്ന് വെച്ചെടുത്തിട്ടുണ്ട്, അത് ഞാൻ വെച്ചപ്പോൾ കണ്ടില്ല, കുക്കറിൽ അല്ലേ. അങ്ങനെ ഇതാ നമ്മുടെ രണ്ടാമത്തെ ചപ്പാത്തിയും വെച്ചെടുത്ത് രണ്ടാമത്തെ ലെയർ ഇട്ടിട്ടുണ്ട്. ഇനി എല്ലാതും നമ്മുടെ ആറ് ചപ്പാത്തിയും ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് ലാസ്റ്റ് നമ്മളെ മുട്ട അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അത് ഈ ഒരു മസാല ഇങ്ങോട്ട് പുറത്തേക്ക് ചാടരുത്, ചുറ്റോറും മാത്രം ഇട്ട് കൊടുക്കുക. പുറത്തേക്ക് ചാടിക്കഴിഞ്ഞാൽ അവിടെ ഒരു അവിടെ വേറൊരു മസാലൻ്റെ ഒരു ഇത് വരും, ഭംഗി അങ്ങോട്ട് കൂട്ടും. എന്നാലും ഞാൻ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ചിട്ട് തന്നെയാണ് കേട്ടോ ചെയ്യുന്നത് എല്ലാതും. അങ്ങനെ നമ്മുടെ ചപ്പാത്തികളൊക്കെ ഇതാ നിരത്തി നല്ല സെറ്റാക്കി അടുക്കി വെച്ചിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള മുട്ടയും കൂടെ ഇങ്ങനെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ എന്നിട്ട് ചട്ടകം കൊണ്ട് ചുറ്റോറ മുട്ട നല്ലതുപോലെ ഒന്ന് ഇളക്കി ഇളക്കി ആക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇനി ഇങ്ങനെ വെച്ചത് കൊണ്ട് ലെയർ വിടുമോ എന്നൊന്നും പേടിക്കണ്ട, ഞാൻ ഉണ്ടാക്കിയ നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് തോന്നും ഇനിയിപ്പോൾ ഈ ലെയറുകൾ തമ്മിലിങ്ങനെ ഒട്ടലുണ്ടാവില്ലേ, വിട്ട് വിട്ട് വരുമോ എന്നൊക്കെ തോന്നും കേട്ടോ. പക്ഷെ ഇല്ല, നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇതാ ഞാൻ ഗ്യാസ് ഒന്ന് സ്ലിം ആക്കിയിട്ടാണ് കേട്ടോ ഇട്ടത്. ഓവർ നല്ല ഹൈ ഫ്ലെയിമിൽ ഇട്ട് കഴിഞ്ഞാൽ നമ്മളത് പിന്നെ കരിയാൻ അടിപിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ കരണ്ടടുപ്പിൽ ഞാൻ വെക്കണമെന്ന് വിചാരിച്ചു, പക്ഷേ കരണ്ടടുപ്പിൻ്റെ ചൂട് നല്ല പെട്ടെന്ന് ചൂടാവും കേട്ടോ. അതുകൊണ്ട് ഞാൻ മാറ്റി. അങ്ങനെ ഇതാ ഞാൻ പത്തിരിയൊക്കെ ഒന്ന് ആയതിന് ശേഷം കുറച്ച് വെള്ളത്തിൽ ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അടിഭാഗം ഒന്ന് കിട്ടാൻ വേണ്ടിയിട്ട് നല്ലതുപോലെ ഒന്ന് തണുത്ത് ഇതായിട്ടുണ്ട്. എന്നാലും കുക്കറിൻ്റെ അടിഭാഗം ചൂട് ആറിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നല്ല വിട്ട് നല്ല സെറ്റായിട്ട് തന്നെ നമ്മളിതാ ചട്ടിപ്പത്തിരി റെഡി ആയിട്ടുണ്ട്. അത് അടിഭാഗമൊക്കെ നല്ലോണം മുരിഞ്ഞ് കരിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഞാൻ ഇത്രയൊക്കെ ഒന്നും പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ. ചെറിയ പൊട്ടും പൊടിയൊക്കെ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവും എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ എവിടെയും ഒരു പൊട്ടലോ ലെയർ വിട്ടിക്കണോ ഒക്കെ അങ്ങനെയൊക്കെ നോക്കിട്ടോ. പക്ഷെ ലെയറൊന്നും എവിടെയും വിട്ടിട്ടില്ല. അപ്പോൾ ഞാൻ മുട്ടൻ്റെ അത് നല്ലോണം എല്ലാ ഭാഗത്തു കൂടി നല്ലോണം ആക്കിയത് കാരണം ചുറ്റുമുള്ള ലെയറൊന്നും ഞാൻ ശരിക്കും അങ്ങോട്ട് പൊട്ടി പോന്നിട്ടില്ല കേട്ടോ. മസാല ഒന്നും പുറത്തേക്ക് അങ്ങോട്ട് വന്നിട്ടില്ല. നല്ല സൂപ്പറായിട്ട് തന്നെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ മറ്റേ ഭാഗം കൂടെ ഞാനൊന്ന് തിരിച്ചു മറിച്ചൊക്കെ ഇട്ടിട്ട് ഒന്ന് മൊരിയിച്ചെടുക്കുക ചെയ്യണത് കേട്ടോ. അങ്ങനെ ഇതാ മക്കളെ നമ്മുടെ ചട്ടിപ്പത്തിരി നല്ല ഉഷാറായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടില്ലേ, ലെയറുകളൊക്കെ നല്ലതുപോലെ തന്നെ ഒട്ടി ഒന്ന് ഒരു വെച്ചത് ലെയർ നമ്മൾ വെച്ചത് തന്നെ അറിയണില്ലല്ലോ. എല്ലാ സൈഡും ആ മുട്ടൻ്റെ ഒരു ഭംഗി കേട്ടോ, ആ ഒരു സംഭവം ഇങ്ങനെ ഒട്ടി നല്ല റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതാണ് നമ്മുടെ ചട്ടിപ്പത്തിരി ഇനി ഒന്ന് മു തണുത്തിക്കണം കേട്ടോ. ഇനിയിപ്പോൾ അതൊന്ന് മുറിച്ച് എടുക്കണം. അപ്പോൾ എന്തായാലും നമ്മൾ ഇതിൽ പ്ലേറ്റിൽ വെച്ച് മുറിക്കണില്ല കേട്ടോ, നമ്മൾ കട്ടിംഗ് ബോർഡിൽ വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് മുറിച്ചെടുക്കാം. അപ്പോൾ അതാ നമ്മുടെ വലിയ കത്തി തന്നെ എടുത്തിട്ടുണ്ട് മുറിക്കാൻ. അപ്പോൾ ഈ ഒരു കത്തി എന്ന് വെച്ചാൽ നമ്മൾ മറ്റേ കത്തിയിൽ ഇങ്ങനെ ഇരുമ്പിൻ്റെ കറകളും ഒരു ചൊയൊക്കെ ഉണ്ടാവില്ല. അപ്പോൾ ഇതാവുമ്പോൾ ഒരു അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടാവില്ലല്ലോ എഴുതിയിട്ടോ വലിയ കത്തി തന്നെ എടുത്തത്. അപ്പോൾ ഇതാ ഉൾഭാഗം നിങ്ങൾക്ക് കാണിച്ചു തരാം. നല്ല ലെയറോട് കൂടി മസാല ഒക്കെ നല്ല വെന്ത് സെറ്റ് ആയിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ തന്നെ അന്തം വിട്ടു, പ്രതീക്ഷിക്കാത്ത പോലെ എനിക്ക് കിട്ടിയത് കേട്ടോ. എന്താ കട്ട ഒരു ഇത് പറയാമല്ലോ, എന്തോ ഒരു പഴഞ്ചൊല്ല് പറയില്ല, അത് പോലെ ആയിട്ടോ. അങ്ങനെ എന്താ ഇനിയിപ്പോൾ അത് ചെറിയ ചെറിയ പീസാക്കി എടുക്കട്ടെ കേട്ടോ. അപ്പോൾ നോമ്പ് തുറക്കാനുള്ള വേറെ കടികൾ ഞാൻ സ്പെഷ്യലായിട്ടൊന്നും ഇന്ന് ഉണ്ടാക്കണില്ല. ഈ ഒരു ചട്ടിപ്പത്തിരിയും കുറച്ച് ഫ്രൂട്ട്സും തന്നെയാണ് കേട്ടോ. ഇന്ന് ഇനി നമ്മൾ ചോറാണ് കേട്ടോ വെക്കാൻ പോണത്. നല്ല മോരും കറിയും ചോറൊക്കെയാണ് വെക്കണത്. അപ്പോൾ കണ്ടില്ലേ കൂട്ടുകാരെ, മസാലയൊക്കെ നല്ല സൂപ്പറായിട്ട് തന്നെ പോയി, പുറത്ത് പോയിട്ടൊന്നുമില്ല. ലെയറൊക്കെ നല്ലോണം വെന്ത് നല്ല സെറ്റായത് കണ്ടില്ലേ. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ പല വീഡിയോസിലും ഇങ്ങനെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കിയിട്ടും കണ്ടിട്ടൊക്കെ പഠിച്ചിട്ടാണ് ഞാനിത് ചെയ്തത്. അപ്പോൾ എന്തായാലും ഫ്ലോപ്പായി, അടിപൊളിയായിട്ട് കിട്ടിയിട്ടോ. ഇനിയിപ്പോൾ മസാല കുറച്ച് കുറവ് ബാക്കി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മക്കൾക്ക് മൂന്നാൾക്കും ഓരോ സമൂസ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് അപ്പോൾ അതാണ് അത്. അങ്ങനെ ഇതാ കുറച്ച് മുന്തിരിങ്ങയും കുറച്ച് വത്തക്കയും. ഇന്നിപ്പോൾ കലക്കണ വെള്ളമൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട് മക്കൾ. പച്ച വെള്ളമാണ് കേട്ടോ. തനി കുറച്ച് ഇപ്പോൾ വെള്ളം കൂടി കമ്മി കാരണം നല്ല മൂത്രക്കടച്ചിലും മൂത്രപ്പഴുപ്പൊക്കെ അങ്ങനെ ഓരോന്നിങ്ങനെ അസുഖങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്ന് പച്ച വെള്ളമാണ് കുടിക്കുന്നത്. പിന്നെ ഇതാ ചായ, കുറച്ച് ചായ ഉണ്ടാക്കാൻ പറഞ്ഞിരിക്കണ മോനെ. ഇപ്പോൾ കുറേ ദിവസമായില്ലേ ചായ കുടിച്ചിട്ട്. അപ്പം ഇന്ന് ചായ കുറച്ച് ഉണ്ടാക്കണം എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ചായ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഞങ്ങളിതാ നോമ്പ് തുറക്കുകയാണ് കേട്ടോ. അപ്പം ഇനി എല്ലാവർക്കും നല്ലതുപോലെ ഇഷ്ടമായിട്ടോ. അപ്പം മോന് ചെറിയ മോനൊക്കെ നല്ലോണം കഴിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് ഇതിൻ്റെ ഒരു പീസ് കഴിച്ചാൽ തന്നെ വയറൊക്കെ ഫുള്ളാകും കേട്ടോ. പിന്നെ ഒന്നും വേണ്ട വേണ്ട വരില്ല. അങ്ങനെ അതൊക്കെ കഴിച്ച് കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്ത് ഓത്തും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇതാട്ടോ ഞാൻ അടുക്കളയ്ക്ക് വന്ന് പിന്നെ കുമ്പളങ്ങൊക്കെ എടുത്ത് ഇതാ മോരും കറി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എനിക്ക് അങ്ങനെ കേട്ടോ, ചിലപ്പോൾ ഇങ്ങനെ കുറേ നോമ്പ് കുറേ ആകുമ്പോൾ ഇങ്ങനെയൊക്കെ നമ്മൾ മോരും കറിയും മീൻ മീൻ പൊരിയോ അങ്ങനെയൊക്കെ കഴിക്കാനൊക്കെ ഒരു പൂതിയാവും. അപ്പോൾ ഞാനെന്തായാലും ഒന്ന് മോരും കറി ഉണ്ടാക്കി. പിന്നെ കുറച്ച് ബീഫ് വരട്ടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മോരും കറി മോരും കറി ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ ബീഫിക്കുള്ള ഉള്ളിയും അതൊക്കെ ഒന്ന് വഴറ്റിയാണ്. ബീഫ് ഞാൻ നമ്മൾ നോമ്പ് തുറന്ന് കഴിഞ്ഞേക്കനെ കുക്കറിൽ കുറച്ചെടുത്ത് വേവിച്ച് വെച്ചിട്ടുള്ളതായിരുന്നു കേട്ടോ. അതുകൊണ്ട് പിന്നെ കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തതിന് ശേഷമാണ് ഞാൻ എണീറ്റത്.
നീച്ച് അടുക്കളയ്ക്ക് വന്നത് കേട്ടോ. എന്നിട്ടാണ് ഒരു പത്ത് പതിനൊന്ന് മണിയൊക്കെ ആയിക്കണേ ഞാനിതൊക്കെ ഉണ്ടാക്കുമ്പോൾ കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ നമ്മളെ beef roast, beef fry ready ആയിട്ടുണ്ട്. അപ്പോൾ മക്കൾ ഇവരൊക്കെ വരുമ്പോൾ കുറച്ച് ടൈം ആകും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഫുഡൊന്നും ആ സമയത്തൊന്നും ആർക്കും ആവശ്യമില്ല. ഇന്നിപ്പോൾ അധികം നമ്മൾ എണ്ണക്കടി കാര്യങ്ങളൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ തന്നെ അപ്പം തന്നെ ഫുഡൊന്നും മക്കൾക്ക് ആവശ്യമില്ല കേട്ടോ. പിന്നെ അവർ പുറത്ത് പോയിട്ട് ഓരോന്ന് കഴിച്ച് വരും കേട്ടോ. മാങ്ങയായിട്ടും ജ്യൂസായിട്ടും അതായിട്ടും ഇതായിട്ടും ഇപ്പോൾ ഒരുപാട് ഉപ്പിലിട്ട സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ പുറത്ത് കൂടി. ഇപ്പോൾ ഈ നോമ്പായാൽ അധികം ഈ മലബാർ ഏരിയയിലൊക്കെ അധികം ഉണ്ടാവും കേട്ടോ. അതുകൊണ്ട് എല്ലാവരും പോകും. അപ്പം നമ്മളെ പോലെയുള്ളവരൊക്കെ തന്നെ, സ്ത്രീകൾക്ക് മാത്രമേ പോവാൻ കഴിയാത്തുള്ളൂ അല്ലേ. അങ്ങനെ ഇതാ ബീഫ് അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കട്ടെ. ഇനിയിപ്പോൾ ഒരു പപ്പടം കൂടെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ പൊരിക്കാട്ടോ. അപ്പോൾ പണ്ടൊക്കെ ഈ കല്യാണ വീടുകളിലൊക്കെ പണ്ടത്തെ കൂട്ടാനാണെന്ന് പറയും കേട്ടോ. നമ്മളെ കാക്കു ഇങ്ങനെ ചോറ് തിന്നാനിരുന്നപ്പോൾ എന്നോട് ഇങ്ങനെ പറയായിരുന്നു, പണ്ടൊക്കെ ഇതായിരുന്നു കല്യാണ വീടുകളിലെ തലേ ദിവസമൊക്കെ ഉണ്ടാവുക, മോര് കറി പപ്പടം ബീഫ് വരട്ടൊക്കെ ആയിരുന്നു എന്ന് പറയും കേട്ടോ. അപ്പോൾ ഇതൊരു രസം തന്നെയാണ് കേട്ടോ. നല്ലൊരു വെറൈറ്റി ഫുഡാണ്, നല്ല കോമ്പിനേഷൻ ആണല്ലോ അല്ലേ. ബീഫ് കറിയും ഈ ഒരു മോരും കറിയും അതിക്കൊരു പപ്പടം അതിക്കൊരു അച്ചാറും, ആഹാ അടിപൊളിയല്ലേ. അപ്പോൾ ഇതാ ഞാൻ ഇട്ട മാങ്ങച്ചാറും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ഓക്കെ ബൈ, അസ്സലാമു അലൈക്കും.